താനാരാ?
അത്യാവശ്യം സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാ. പേര് mohanlal.
സവാരി ഗിരിഗിരി.
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റി കളയുന്നൊന്നാവില്ല.
ചവിട്ടി നെഞ്ചും കൂടി ഞാൻ പൊളിക്കും. പൊലയാടി മോനെ.
എന്റെ ഏറ്റവും കൂടുതൽ മോഹൻലാലിനെ കുറിച്ചുള്ള വിശ്വാസം എന്ന് വെച്ചാൽ മോഹൻലാലിന്റെ സെൻസ് ഓഫ് ഹ്യൂമർ ആയിരുന്നു.
பெரியோர்களே, என் அன்பு தாய் குலமே, என் ரத்தத்தின் ரத்தமே, இந்த அண்ணன் சொல்றது என்னன்னு வச்சா ഞാൻ പോരാ.
എടോ തനിക്ക് നാണമില്ലേടോ? പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോ നിന്റെ അച്ഛന്റെ പേരെന്താ? വലി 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 വലി. എന്താണ് ഇത്?
Would you like to share some nice time with me and we'll go and enjoy the band?
അയ്യോ,
മലയാളം മലയാളം അറിയാമോ? മലയാളം. കാശും പുത്തനൊന്നും കണ്ടിട്ടല്ല, നിന്റെ ഒടുക്കത്തെ ഈ സൗന്ദര്യം കണ്ടിട്ടില്ല, സ്വഭാവം അറിഞ്ഞിട്ടില്ല. ഭ്രാന്ത് പിടിക്കുന്ന പോലെ എനിക്ക് ഇഷ്ടം തോന്നി.
ഒന്നാം കിളി പൊന്നാൻ കിളി വന്നാൻ കിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം
ഇഷ്ടമാണെന്നാണ് അവള് പറഞ്ഞത്.
കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി. കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളി കൊത്താ തേൻപഴമേ.
ഈശ്വരാ, ഇങ്ങനെ ഒരു ഭ്രാന്തമായി നോക്കിയാണല്ലോ എനിക്ക് കിട്ടിയത്.
ഭ്രാന്തമായി നോക്കി നിന്റെ അച്ഛൻ.
കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കേൾക്കുന്ന ഇപ്പോഴത്തെ ഒരു കമന്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പഴയ മോഹൻലാലിനെ വേണം.
ഒരു നിമിഷം കൊണ്ട് കഥാപാത്രമായി ക്യാമറയുടെ മുന്നിലേക്ക് വരാനുള്ള അസാമാന്യ കഴിവുള്ള ഒരു നടൻ.
നോക്കി നിൽക്കാണ്ട് പൊളിച്ച് കീഴവനെ. ശരി, നീലകണ്ഠൻ പണ്ട് തേ കാണിച്ചതാ കൈവറ്റി എടുത്തപ്പം. കാർത്തികനെ കാണിക്കില്ല, തേറി തള്ളും.
ഉറപ്പിക്കാമോ?
എന്താ ഇതിനകത്ത് കാര്യം? ഇതിനകത്ത് എന്റെ അമ്മായിയമ്മയുടെ ഇരുപത്തെട്ട് സദ്യ ഉണ്ടാവുന്ന വഴി പന്ന
മാനം കെടുത്താടേ, മാനം കെടുത്താടേ. നീയായിരുന്നു നിന്നാണെന്നാ ഉള്ള പറയാല്ലേ? നീ പുലിയാണ് കേട്ടാ. ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയിലെ നമ്മളല്ലേ കേട്ടാ. മഴ വരണ്ടാ പറയും.
ഹര ഹരോ ഹര. അടിച്ച് പൊളിക്കടാ.